Hi guys, welcome back to my channel. വൈകുന്നേരങ്ങളിൽ കൈചൂണ്ടിമുക്കിലെത്തിയാൽ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു കിടില സ്പോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. കൈചൂണ്ടിമുക്കിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള ഈ കാണുന്ന കോയാസീസ് റെസ്റ്റോറൻറ്റ് വൈകുന്നേരങ്ങളിൽ ഫാമിലിയായിട്ട് നിന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു പ്രധാന റെസ്റ്റോറൻറ്റ് കൂടിയാണ് കേട്ടോ. വൈകുന്നേരങ്ങളിൽ ഫാമിലിയോടൊപ്പം പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയാൽ ഞങ്ങൾ കൂടുതലും കഴിക്കുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെ രുചിയുള്ള ധാരാളം ഐറ്റംസ് ഉണ്ടെങ്കിലും ഞങ്ങൾ ഇവിടുത്തെ ചൂട് പൊറോട്ടയും നല്ല നാടൻ ബീഫ് കറിയുമാണ് പലപ്പോഴും കഴിക്കാറ്. ഇന്ന് മറ്റെന്തെങ്കിലും ഐറ്റംസ് ട്രൈ ചെയ്യണമെന്ന് കരുതിയാണ് എത്തിയെങ്കിലും വന്ന പാടെ കാഴ്ച ഞങ്ങളെ പൊറോട്ടയിൽ തന്നെ എത്തിച്ചു കേട്ടോ. കടയുടെ വാതിൽക്കൽ തന്നെ രണ്ട് ചേട്ടന്മാർ വളരെ വേഗത്തിലും വാശിയോടും പൊറോട്ട അടിച്ചു കൂട്ടുന്ന കാഴ്ചയാണ് റോഡിൽ വെച്ച് തന്നെ നമ്മൾ കാണുന്നത്. ചൂട് പൊറോട്ട ഇരു കൈകളും ചേർത്ത് തല്ലി ഉടച്ച് എടുക്കുന്ന കാഴ്ച ഒന്ന് കാണേണ്ടതാണ്. ഇതൊക്കെ കണ്ടപ്പോൾ തന്നെയാണ് നമ്മൾ പൊറോട്ട തന്നെ ഓർഡർ ചെയ്തത് കേട്ടോ. കറിയായി ചിക്കൻ കൊണ്ടാട്ടവും പിന്നെ നമ്മുടെ സ്ഥിരം ചൂട് ബീഫ് കറിയുമാണ് ഓർഡർ ചെയ്തത്. കറി രണ്ടും എത്തിയിട്ടുണ്ടേ. കൂടെ ചേട്ടൻ നല്ല സൂപ്പർ ബീഫ് കുറുമയും ഗ്രേവിയും സൈഡായി തന്നിട്ടുണ്ട്. ഇനി പൊറോട്ടയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. പൊറോട്ട കഴിക്കാനായിട്ട് പ്ലേറ്റ് എത്തിയിട്ടുണ്ട്. കാത്തിരുന്ന അവസാനം പൊറോട്ടയും എത്തി. എല്ലാ പ്ലേറ്റിലും ചേട്ടൻ പൊറോട്ട വെച്ച് തന്നു. അപ്പോൾ ഇനി തുടങ്ങാം.
ഭക്ഷണത്തെക്കുറിച്ചുള്ള അഭിപ്രായം പാത്രം കാണുമ്പോൾ മനസ്സിലാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് കഴിക്കാത്തവർ ഈ സ്പോട്ടിൽ വന്ന് തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും ഷെയറും അതോടൊപ്പം. ടാറ്റാ.